നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളായിട്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ആവാഹന പൂജ നടക്കുകയാണ്. തടിയൂർ പുന്നാരമോനെ, എസ് എൻ ഡി പിയുടെ പുന്നാര മക്കളെ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അല്ലാതെ കണ്ട് നിങ്ങൾ കരുതുന്ന പോലെ എനിക്കിവിടെ ആവാഹന പൂജയ്ക്ക് ഒരു കുറവുമില്ല. കാരണം ബുക്ക് ചെയ്ത് ആറ് മാസം ഒരു വർഷമൊക്കെ മുമ്പ് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ആവാഹന പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ തലകുത്തി മറിഞ്ഞാലൊന്നും ഇതിനൊരു മാറ്റം വരാൻ പോണില്ല. കാരണം എന്താ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, നൂറ് കിട്ടിയാൽ നൂറ്റി പത്ത് ചിലവ് വരുന്നുണ്ട്, കുട്ടികൾ പഠിക്കാൻ മടി കാണിക്കുന്നുണ്ട്, അതുപോലെ മദ്യപാനശീലം മാറുന്നില്ല, ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ട് മാറ്റം വരുന്നില്ല, പിന്നെ മനോരോഗം മാറുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ തേടി പിടിച്ചെത്തും. അപ്പോൾ തേടി പിടിച്ചെത്തുമ്പോഴോ ഇവിടെ വന്നാൽ അതിനെല്ലാത്തിനും പരിഹാരമുണ്ട്. ഇപ്പം എൻ്റെ കൂടെ നിൽക്കണതിൽ കൂടുതൽ ഈഴവരാണ്, പിന്നെ നായരൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്, നമുക്ക് ജാതി ഭേദങ്ങളൊന്നുമില്ല. അപ്പം ഞാനിത് ഈഴവരെ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ കാരണം തടിവരാനും മനസ്സിലാവുന്നുണ്ടോ? നീയൊന്നും കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം നാരായണ ഗുരു കണിയാനാണെന്ന് അവർ തന്നെ സമ്മതിച്ചു. ആര്? ഈ വാത്തി എന്ന് പറയുന്ന ഒരു സഭയുണ്ട് അവരുടെ വാത്തി ഗ്രൂപ്പിൽ ഞങ്ങൾക്ക് അതിൻ്റെ മെസ്സേജൊക്കെ അവരിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറയുന്നുണ്ട്, വാത്തി എന്ന് വെച്ചാൽ ഈഴവാത്തി. പണ്ട് ഈഴവർക്ക് മരണകർമ്മം ചെയ്യാൻ നടന്നിരുന്ന ആളുകൾ അവർ ഈഴവാത്തി, ഈ നാരായണഗുരു ഈഴവാത്തി എന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുന്നൊരു കാര്യം, വാത്തി എന്ന് പറയുന്നത് ബ്രാഹ്മണനാണെന്ന് പറയുന്നത്. ഞാനും സമ്മതിച്ചു. കാരണം എന്താ, നമ്മുടെ ഇതിൽ ബ്രാഹ്മണരെന്ന് കേരളത്തിലെ ബ്രാഹ്മണർ മലയാള ബ്രാഹ്മണൻ എന്ന നമ്പൂതിരിയാണ്. നമ്പൂതിരിമാരെന്ന് പറഞ്ഞാൽ കൗപീനധാരികളാണ്. അവരുടെ അടയാളം ഉണ്ടാവും. നൂലും കൗപീനവും കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊരു ഇക്കിളി ഉണ്ടാവും. ഇപ്പം നമ്മുടെ കൂടെ വർക്ക് ചെയ്യണവർക്കായാലും ഈ നൂലും കോണം കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടാവും. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് തന്നെ നമ്മുടെ ഗവൺമെൻറ് കണക്കെടുത്ത് കഴിഞ്ഞാൽ, ഗവൺമെൻറ് കണക്കിൽ എന്താ, ഇവിടെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര, ശൂദ്ര എന്ന് പറയുന്ന നായർ സമുദായമാണ്, അവർ വരെയാണ് സവർണ വിഭാഗം. പിന്നെ ഈഴവ മുതൽ താഴേക്ക് ഈഴവർ മതം മാറി ക്രിസ്ത്യാനി, പിന്നെ അതിൻ്റെ താഴെ കമ്മാളന്മാർ, ആശാരി മൂശാരി കൊല്ലം തട്ടാൻ, അതിൻ്റെ താഴെയാണ് കണിയാൻ. അപ്പോൾ ഈ കണിയാന്മാരെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരാണെങ്കിൽ എന്തേ ഗവൺമെൻറ് നിങ്ങൾ മുകളിലേക്ക് കൊണ്ടുവരാത്തെ? അതുമല്ല, ഈ ബ്രാഹ്മണരുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റുമോ? ഇനി അതിനേക്കാളുപരി ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഈ കണിയാൻ ബ്രാഹ്മണന് വാത്തി ബ്രാഹ്മണനെ പൂജിക്കാൻ സമ്മതിക്കുമോ? എന്നാൽ നിങ്ങളൊരു പണി ചെയ്യും. നിങ്ങളിപ്പോൾ എന്നോട് പറയാനുള്ളൂ നിങ്ങൾ ബ്രാഹ്മണരെ, ഞാൻ സമ്മതിച്ചു. നിങ്ങൾ ആ ഗുരുവായൂരും അതേപോലെ ശബരിമലയിലൊക്കെ ഒന്ന് മേൽശാന്തിമാരായിട്ട് വന്നേ ഒന്ന് കാണട്ടെ. എടാ തടിയൂരാനെ, നീ കുറച്ച് നൂലും കോണവും കെട്ടിയിട്ട് പോയിട്ട് നീ ആ ശബരിമലയിലും ആ ഗുരുവായൂരൊക്കെ ഒന്ന് പൂജാരിയായിട്ട് വാടാ, ഞാനൊന്ന് കാണട്ടെടാ. നിനക്ക് വല്ല വെളിവുണ്ടോടാ? നീ ഇവിടെ സ്ത്രീകളെ കുറ്റം പറഞ്ഞാൽ ആ സ്ത്രീകൾ നിങ്ങൾക്ക് ഫോണൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നീ വിറച്ചു പോയില്ലേ? നീ നിൽക്കണ സുമി പ്രസാദ് അറിയോ? അതെൻ്റെ ശിഷ്യയാണ്, ജ്യോതിഷിയാണ്. നീ സുമി പ്രസാദിനെ സരിതനെ കുറിച്ച് കിട്ടില്ലേ? അവർ ചോദിച്ച ചോദ്യത്തിന് എന്തെങ്കിലും ഉത്തരം നിനക്കുണ്ടോ? നീ കരുതുന്ന ബബ്ബ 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 അടിക്കല്ലേ? അപ്പൊ നീ വലിയ പാരമ്പര്യ ജ്യോത്സ്യനാന്ന് പറഞ്ഞിട്ട് എന്ത്? എടാ, ഞാൻ പഠിപ്പിച്ച ജ്യോതിഷ ശിഷ്യകളുടെ അടുത്ത് പോലും നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. നിനക്ക് സാമാന്യന ബോധമുണ്ടോ? കാരണം ബ്ലോക്ക് ചെയ്യാനായിട്ട് ആര് പറഞ്ഞു? പോലീസുകാർ പറഞ്ഞു. എനിക്ക് നീ എൻ്റെ നമ്പർ കൊണ്ടിട്ടിട്ട് രണ്ടലവലാദികൾ മെൻ്റലാണ്. ഒരു ഹരി വിശ്വലീല എന്ന് പറഞ്ഞ തിരുവനന്തപുരത്താണ്. അവൻ്റെ അഡ്രസ്സ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാനവൻ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ആളാന്ന് മനസ്സിലായി. ഞാൻ ബ്ലോക്ക് ചെയ്തു. നമുക്ക് വല്ല കാര്യമുണ്ട്? നമ്മുടെ സമയം എന്തിനാ കളയണേ? നിനക്ക് അതിന് പോലും ബോധമില്ല. നീ ഒരാഴ്ച പകലടി നിർത്തി. കാരണം നിനക്ക് അടിക്കാൻ പറ്റുമോ? അടിച്ചു കഴിയുമ്പോൾ ഇവർ ചോദിക്കുന്ന ചോദ്യത്തിന് എങ്ങാനും നീ തെറി വിളിച്ച, പെണ്ണുങ്ങളെ തെറി വിളിച്ച പണി മാറിയില്ലേ? അതുകൊണ്ട് എന്തായി, ഒരാഴ്ച നിന്റെ ഉറക്കം കിട്ടും. രാത്രി പതിനൊന്ന് മണി വരെ നീ എടുത്തിട്ട് വയലന്റ് ആവല്ലേ? അതിന് പോലും ബോധമുണ്ട്. അവസാനം എന്താ പറഞ്ഞത്? നിനക്ക് പോലീസുകാർ ഉപദേശിച്ചു തന്നു. എന്ത് പറഞ്ഞു? നീ ബ്ലോക്ക് ചെയ്യാൻ. അല്ല നിനക്ക് ബോധം ഉണ്ടായില്ല. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എനിക്കൊരാൾ റോങ് ആണെന്ന് കണ്ടാൽ ഞാൻ അപ്പം ബ്ലോക്ക് ചെയ്യും. നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ നീ എന്താ പറഞ്ഞത്? ഇവിടെ ഞങ്ങൾ ഓൺലൈൻ ബില്ലിങ് ആരംഭിക്കാൻ പറഞ്ഞു. എടാ പൊട്ടാ, നീ ആദ്യം മനസ്സിലാക്കുക ഓൺലൈൻ ബില്ലിങ് ആക്കണ എന്തുകൊണ്ടാണ്? ഇവിടെ ക്ഷേത്രത്തിലേക്ക് വണ്ടി കൊണ്ട് തന്നെ ആൾക്കാർ അവർ സ്വന്തമായിട്ട് ബുക്കൊക്കെ അടിച്ച് ഡ്യൂപ്ലിക്കേറ്റ് ബുക്കും പിന്നെ മുകളിൽ എഴുതിയിട്ട് അടിയിൽ കാർബൺ ഒക്കെയാണ്ട് എന്നെ പറ്റിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്നെ പറ്റിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ നീ ഉദ്ദേശിച്ച പോലെ ഇന്നലെ ഉണ്ടാക്കിയ സോഫ്റ്റ്വെയർ അല്ല. ഇതൊക്കെ വെബ്സൈറ്റ് ഉണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ ക്ഷേത്രം ആരംഭിക്കുമ്പോൾ തന്നെ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് പൊട്ട. നീ അതിന് വല്ലതും കണ്ടിട്ടുണ്ടോ? ഒന്നും കണ്ടിട്ടില്ല, ഒന്നും അറിയാനും പാടില്ല. അപ്പം ഇവിടെ വരുന്ന പൈസകൾ മറ്റുള്ളവർ അടിച്ചു കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓൺലൈൻ ബില്ലിങ്. അപ്പോൾ ഓൺലൈൻ ബില്ലിങ് വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെ എല്ലാം കണക്ക് പോണതല്ലേ ഈ വരണ പൈസ. ഇതൊക്കെ ഞാൻ രാത്രി പകലും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊടുത്തിട്ടാണ് ഈ ജനങ്ങളിവിടെ കൊണ്ടുവന്നത്. അല്ലാതെ നിൽക്കുന്ന ജയരാജ് പാലക്കാട് തന്നെയാണ്. ആളോട് ചോദിച്ചു നോക്കിയാൽ വരണ വണ്ടി ലാഭമാണോ നഷ്ടമാണോ എന്ന് വെച്ച് നോക്കിയേ. അപ്പോൾ അവർ ഈ വീടുകളിലൊക്കെ കലഹവും കുടുംബ കുടുംബത്തിലെ രോഗവും അതേപോലെ മദ്യപാനശീലമൊക്കെ മാറ്റാണ്ട് വരുമ്പോൾ ഇവരോട് ചോദിക്കും, ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ ഞങ്ങൾ വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ നിവൃത്തിയില്ല എന്ന് പറയുമ്പോൾ ശരി എന്നാൽ ഉള്ള പൈസ, അതായത് മിനിമം അഞ്ഞൂറ് രൂപയെങ്കിലും വേണം. അറുന്നൂറ് രൂപ വന്നാലാണ് പാലക്കാട് ഇവിടെ വന്ന് വഴിപാടും കൊടുക്കും, മൂന്ന് നേരത്തിന് ആറ് നേരം ഫുഡ് കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചവർ വീട്ടിൽ കൊണ്ടുവന്നാക്കും. ഇത്രയും സംവിധാനം നീ ലോകത്തിലെവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നിനക്കതിന് വല്ല തലയ്ക്ക് വെളിവുണ്ടോടാ? നീ ഇത്രയും കാലം ഈ പ്രേത വേർപാടെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് അത് പറ്റാത്തതിൻ്റെ വിഷമമല്ലേ? പിന്നെ എസ് എൻ ഡി പിയുടെ വിഷമം എന്താ? നാണുക്കണിയാൻ്റെ തീട്ടം വിൽക്കാൻ പറ്റണില്ല അല്ലേ? അപ്പം ഞാനിവിടെ തീട്ടം ഞാനല്ല പറഞ്ഞത്. ഞാൻ മുമ്പ് വെല്ലിച്ചനൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്, അതായത് മുക്കിൽ വെല്ലിച്ചൻ, എല്ലാ മുക്കിലും ഉണ്ടല്ലോ ദേവീ ദേവക്ഷേത്രങ്ങൾ അരുത് എന്ന് പറഞ്ഞ ആളെ പിടിച്ച് ദൈവമാക്കി. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്ക്. എന്നിട്ട് ഈ ദൈവത്തിൻ്റെ അമ്പലം തടഞ്ഞിട്ട് ഒരു വഴിക്ക് പോകാൻ പറ്റില്ല. പണ്ട് ഈഴവർ ചെയ്യണ ഒരു പരിപാടി എന്താ അറിയോ? എവിടെയെങ്കിലും ഒരു ഷാപ്പ് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഷാപ്പിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി ഈ മുത്തൻ്റെ ഒരു പ്രതിമ വയ്ക്കും. എന്നിട്ട് അമ്പലം പോലെ ആക്കിയിട്ട് കോടതി കൊണ്ട് കേസ് കൊടുക്കും. അപ്പോൾ കോടതി അന്നേ പറഞ്ഞു ഈ മുത്തനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അതെങ്ങനെ മുത്തനെ ദൈവമായിട്ട് അംഗീകരിക്കണേ? നമ്മുടെ ജ്യോതിഷ പ്രകാരം ഒരു മനുഷ്യൻ ദൈവമാവില്ല. അതേപോലെ ഈഴവരല്ലാതെ ഏതെങ്കിലും സമൂഹം ഏതെങ്കിലും മനുഷ്യനെ ദൈവമായിട്ട് ആരാധിക്കുന്നുണ്ടോ? നായർ സമുദായം അനന്തപത്മനാഭനെ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമിനെ ദൈവമായിട്ട് ആരാധിക്കുന്നുണ്ടോ? ഇനി എന്തിനു പറഞ്ഞു പുലയര് അയ്യങ്കാളിനെ ദൈവമായിട്ട് ആരാധിക്കുന്നുണ്ടോ? പറയര അംബേദ്കർ ദൈവമായിട്ട് ആരാധിക്കുന്നുണ്ടോ? അത് ഒരു സമൂഹവും ഒരു മനുഷ്യനെ ദൈവമായിട്ട് ആരാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈഴവരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച് പശുകറവയായിട്ട് നടന്ന കണിയാൻ വിഭാഗത്തിൽപ്പെട്ട നാരായണ ഗുരുവിനെ, നാണുവിനെ ദൈവമാക്കി ഡോക്ടർ പൽപ്പുവാണ് കൊണ്ടുവന്നത്. അതേപോലെ കുമാരനാശാനും കണിയാനാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുണ്ട്. നിങ്ങൾക്ക് അത്രയേ വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിലേക്ക് വരെ, ഞാനവിടെ തെളിയിക്കാം. അപ്പോൾ ദേ നിൽക്കുന്ന ജയരാജില്ലേ, ജയരാജ് പാലക്കാട് ഇവിടെ എസ് എൻ ഡി പിയുടെ വലിയ പ്രസിഡൻ്റായിട്ടാണ് എന്താ. അതുപോലെ ദേ ഇവിടെ നിൽക്കുന്നവരുടെയൊക്കെ സ്വന്തക്കാർ യൂണിയൻ്റെ പ്രസിഡന്റ് അവരിവരൊക്കെ ഉണ്ട്. പിന്നെ ദേ തനീഷ് യൂത്ത് മൂവ് മൂവ്മെൻ്റൊക്കെ ആയിട്ട് നടന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെട്ടാലുണ്ടല്ലോ ഈഴവർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർ പിന്നെ ഇവിടുന്ന് പോവില്ല. ഈഴവർ മാത്രമല്ല കേട്ടോ, ഈ നിൽക്കുന്നതിൽ നായർ സമുദായം ഉണ്ട്, അവരായാലും ഇവിടെ വന്ന് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പോയില്ല. അതുകൊണ്ട് നീ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെ പറഞ്ഞിട്ടും യാതൊരു കാര്യമില്ല. അപ്പം എനിക്ക് ഈ മറുപടി ഇടുന്ന എസ് എൻ ഡി പിക്ക് എതിരാണ്, അല്ല നിനക്കെതിരെയല്ല. നിനക്ക് വല്ല വെളിവും ബോധമുണ്ടോ? നിനക്ക് എന്തായാലും അവിടെ ഒരു പണിയില്ല, ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇവിടുന്ന് നമ്മുടെ സ്ത്രീകൾ, നീ സ്ത്രീകളോട് വന്ന് ഭഗവാന്റെ ഭജന പാടുന്ന സമയത്ത് അവർ നർത്തനമാടി നടനമാടി, അപ്പൊ പേക്കൂത്തെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് ആ സമയത്തൊക്കെ സ്ത്രീകൾ വിളിച്ച് ചോദിച്ചിട്ട് നിനക്ക് വല്ല ഉത്തരവുണ്ടോ? പിന്നെ അവർ ചൂലും കൊണ്ട് വരാനിരുന്നാണ്ടോ. അപ്പോഴേക്കും യുദ്ധം വന്നുകൊണ്ട് അവർ വരാതെ പോയാ. നീ എന്നിട്ട് എന്താ പറഞ്ഞേ? അന്താരാഷ്ട്ര കോടതിയിൽ കേസ് കൊടുത്താണ്. എന്നിട്ട് എന്താ വരാത്തെ? ഓ, നിന്റെ കോടതി അന്താരാഷ്ട്രമുള്ളല്ലേ, എടാ പൊട്ടാ. പിന്നെ നീ എന്താ പറഞ്ഞത്? നീ അവിടെ അഡ്വക്കേറ്റ് നിന്റെ വീട്ടിൽ വന്നിരിക്കാന്ന്. അവൻ്റെയൊക്കെ ഒരു ഗതികേട്. ഇതേപോലെ കേസില്ലാത്ത വക്കീലന്മാരുണ്ടോ നിന്റെ നാട്ടിൽ? ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊക്കെ ഉള്ള അഡ്വക്കേറ്റ് ഉണ്ടല്ലോ. നീയല്ല, നിന്റെ എസ് എൻ ഡി പിയുടെ ഏറ്റവും വല്ലവൻ വന്നാലും അവനൊക്കെ ഞങ്ങൾ കോടതിയിൽ വലിച്ചു കയറാൻ തയ്യാറായിട്ടിരിക്കണേ. നിങ്ങൾക്ക് കഴിവുണ്ടോ? ഇത് കാണണ്ടാവല്ലോ മഞ്ഞപ്പടകൾ, മഞ്ഞക്കിളികളെ. നിങ്ങൾക്ക് വല്ല വെളിവുണ്ടോ? ഈ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെ പുലയരാണ് മഞ്ഞ വസ്ത്രം ധരിച്ചത്, മഞ്ഞക്കിളികളല്ല കേട്ടോ. ഞാനിപ്പോഴും എപ്പോഴും പറയും, മഞ്ഞ ഷടിയും മഞ്ഞ ബ്രൈസറും മഞ്ഞ പാവാടയും മഞ്ഞ സാരിയും മഞ്ഞ കസേര മഞ്ഞ തൊപ്പി, എന്തിനു പറയണം, മറുനാടൻ ഷാജൻ വരെ നിങ്ങളെ പരിചയം വേണ്ടിയിട്ട് മഞ്ഞ ഷർട്ടും മഞ്ഞ ഷടിയും മഞ്ഞ തൊപ്പിയും വെച്ചുകൊണ്ടാവും വന്നില്ലേ? ഇത് എന്തിനു വേണ്ടിയിട്ടാ? ഈ മഞ്ഞക്കിളികൾക്ക് എന്ന് പറഞ്ഞാൽ മഞ്ഞ കണ്ട പ്രാന്തായി. ഞാൻ എന്തായാലും മഞ്ഞക്കെതിരാണ്. അപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നേരെ പേരമംഗലത്തേക്ക് വരാം. ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല. നിലവറയുണ്ട്. നീ പറയണില്ലേ മണ്ണാർശാലയിൽ മാത്രം നിലവറയുള്ളൂ എന്ന്? ഇവിടെ പൊട്ടാ, നീ പറഞ്ഞിരുന്നായിരിക്കും മണ്ണാർശാലയിലെ അമ്മ പാമ്പ് കുഞ്ഞിനെ പറ്റുമെന്ന് പറഞ്ഞു. നിനക്ക് പറ്റൂടാ? അല്ല, നിനക്ക് അതിന് തൂക്കട്ട തൂക്കട്ട വർക്കാവില്ല അല്ലേ? നിനക്ക് വർക്കാവെങ്കിൽ നീ ഇങ്ങനെ പറയുമോ? നീ ആരെ കൊണ്ടെങ്കിലും, നീ വലിയ മാന്ത്രികനല്ലേ, നീ ആരെ കൊണ്ടെങ്കിലും വേറൊരു ജന്തുവിനെ പ്രസവിപ്പിക്കാമോ? നിനക്ക് ഞാൻ രണ്ട് കോടി തരാം, നീ എസ് എൻ ഡി പിയുടെ കൊട്ടേഷൻ എടുത്തിട്ട് നിനക്ക് വല്ലതും കിട്ടുമോ? ഏഹ് നിനക്കൊരു നിനക്ക് മെൻ്റലായി എനിക്ക് മനസ്സിലായി. അപ്പം എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, പിന്നെ ഇവൻ്റെ ഉത്ബോധനം കേട്ടിട്ട് എൻ്റെ ഇവിടുത്തെ പതിനാല് പോറ്റിമാർക്ക് ഹാലിളകി. അപ്പം അതിന് ഒരു ഗതിയും പരഗതിയില്ല. തിരിച്ചു വരാൻ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കൂല കേട്ടോ. ഇതുകൊണ്ട് ഈ പ്രേക്ഷകരായാലും ആര് കണ്ടുകൊണ്ടിരുന്നാലും ഇവിടുന്ന് തുള്ളി ചാടിപ്പോയാൽ ആ വഴി കൊള്ളണം. പിന്നെ തിരിച്ച് ഇവിടേക്കൊരു വരവില്ല. ഏറ്റവും വലിയ തുള്ളിച്ചാട്ടക്കാരനാണ് ഉദയഗിരീഷ്. എന്നിട്ട് ഈ ഉദയഗിരീഷ് നമ്മുടെ എല്ലാ ഗ്രൂപ്പിലും നുഴഞ്ഞു കയറി വരാണ്. ഇവനെ ഞാൻ റിമൂവ് ചെയ്യും, ഇവൻ വീണ്ടും വരും. ഒന്ന് ആലോചിക്കുക, എന്നൊക്കെ ഭ്രാന്തായില്ലേ? എന്തിനേറെ പറയുന്നു, ഈ തടിയൂരാൻ പൊൻ പുന്നാരമകൻ നമ്മുടെ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നു. നാണമുണ്ടോടാ നിനക്കൊക്കെ? നിനക്ക് നാണം മാനം ഉണ്ടോ? അതില്ലാത്തവനല്ലേ. അപ്പൊ എന്തായാലും നിനക്കൊക്കെ ഉള്ള ഉചിതമായ മറുപടിയാണ്. അപ്പൊ നീ എന്താ പറഞ്ഞത്? ഞാനിവിടെ രാഹു കേതു മാറ്റം ഇട്ടു, അത് പാരമ്പര്യക്കാരുടെ ഞങ്ങളുടെ ജ്യോതിഷാണ്. ഇപ്പൊ പാരമ്പര്യക്കാരൊക്കെ ഞാൻ പറയണത് subhash thanthri ഗുരുനാഥൻ പറയണത് പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നീ എന്താ പറഞ്ഞ, നെട്ടും ബോൾട്ടും ഗണപതിയാണോ? എടാ, നീ എവിടെയെങ്കിലും ക്ഷേത്രത്തിന്റെ അകത്ത് കയറിയിട്ടുണ്ടോ? ഈ പ്രതിഷ്ഠ എങ്ങനെ ഇരിക്കുന്നത് നീ വല്ലതും കണ്ടിട്ടുണ്ടോ? നിനക്കൊന്നും അറിഞ്ഞുകൂടാ. നീ പാരമ്പര്യം പറഞ്ഞ് നിന്റെ മുത്തച്ഛനും മുത്തശ്ശിയല്ല, നിന്റെ നിന്റെ അച്ഛനായിരുന്നു വീടളക്കാൻ നടന്നത്. അവിടെ ഉള്ള വീടുകൾ മൊത്തം തിരിച്ചു വെച്ചേക്കാണ്. നിനക്ക് പിന്നെ ഇതൊന്നും പഠിച്ചിട്ടില്ല. നിനക്ക് ആകെ അറിയാവുന്ന എന്താ? കക്ക കക്ക കങ്ങ ചച്ച ച എന്നാ പിന്നെന്താ ഏകപട, ദ്വിപട, ത്രിപട, ചതുർപ്പട, പഞ്ചപട, ഷഷ്ടപട, സപ്തപട, അഷ്ടപട, നവപട, ദശപട, പടപടയേ പപ്പട പട. ഇതിൽ കൂടുതൽ വല്ലതും അറിയോ? ഒന്നും അറിയില്ല. അപ്പോൾ ഇവൻ്റെ പിന്നാലെ പോയി ചാടിച്ചവണവർ ആ വഴിക്ക് പോകാം. ഈശ്വരൻ്റെ പിന്നാലെ രക്ഷപ്പെടണം എന്നുള്ളത് ധൈര്യമായിട്ട് വരാം. ഇവിടെ പേരമംഗലത്ത് വന്ന് ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി. അതിനുശേഷം താഴെ കൗണ്ടറിലേക്ക് നൂറ് രൂപയുടെ ചരട് വാങ്ങി കെട്ടിയ പോലും നിങ്ങളുടെ ജീവിതം ജയിക്കും. അല്ലാതെ നിങ്ങൾ നാണുക്കണിയാൻ്റെ പിന്നാലെ പോയിട്ട് വലിയ ദൈവമെന്ന് പറഞ്ഞാൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ അദ്ദേഹം രണ്ട് ശിവക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയില്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? മഞ്ഞപ്പടകളെ നിങ്ങളൊന്നും കാണാതെ പോയേ. പിന്നെ അതേപോലെ തന്നെ സഹോദരൻ അയ്യപ്പനാണ് ആദ്യമായിട്ട് പുലയൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. അത് ചെറായിൽ മിശ്രഭോജനം നടത്തി. ആ സമയത്ത് നാരായണഗുരു അയ്യപ്പനോട് വരുന്നത് അരുത് അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അപ്പോൾ ഈ ചരിത്രമൊക്കെ ഒന്ന് ആദ്യം പഠിക്കുക. പഠിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും. വെറുതെ ആവശ്യമില്ലാതെ നാല് വരി മന്ത്രം ജപിച്ചു പിന്നെ നീ അന്ധവിശ്വാസം പരത്തുന്നു പറഞ്ഞല്ലേ? ഞാനൊരു അന്ധവിശ്വാസം വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കും ഒന്ന് കേട്ട് നോക്ക്. എങ്ങനെയാണ് ഈ അന്ധവിശ്വാസം എന്ന വാക്ക് ഇവിടെ വന്നത്, എന്താണ് അന്ധവിശ്വാസം എന്നൊക്കെ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ജീവിതം ജയിക്കണമെന്നുള്ളൊരു ധൈര്യമായിട്ട് വരിക. അല്ലാതെ ഈ വെളിവും ബോധമില്ലാതെ സദാസമയം വെള്ളത്തിൽ കിടക്കുന്ന താമരയാണല്ലോ, ഏത് നേരവും താമരയായിട്ട് കിടക്കുന്ന തൂക്കട്ടയായിട്ട് തൂക്കട്ട കച്ചവടമായിരുന്നു പെൻഡുലെന്ന് പറഞ്ഞിട്ടേ. അപ്പം അതൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ഒരു തൊഴിലുമില്ല. കാരണം ഇവിടുന്ന് സ്ത്രീകൾ വിളിച്ച സമയത്ത് എല്ലാ സമയത്തും ഫോൺ എടുത്തു. ഈ ഫോൺ ഇങ്ങനെ വരുമ്പോൾ പുള്ളിക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല, ഫോൺ എടുത്തു. അപ്പോൾ ആ ഫോൺ എടുത്തിട്ടാ പിന്നെ ഇവർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി ഇല്ല. അപ്പം ജയിക്കണം എന്നുള്ളവർ ഈ വീഡിയോ കാണുന്നവർ ധൈര്യമായിട്ട് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു മാറ്റമില്ല. അല്ലാതെ ഇവർ പറയുന്ന പോലെ അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദം ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ സാത്വിക പൂജകളാണ്. ഇതന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, പത്ത് വിദ്വാന്മാർ കൗപീനധാരികൾ ഇരുന്നിട്ട് പത്ത് പ്രാവശ്യം ഋഗ്വേദ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അത് ഒരു ലക്ഷമായി. അങ്ങനെ നൂറ് പ്രാവശ്യം ജപിച്ചാൽ പത്ത് ലക്ഷമായി. ഇങ്ങനെയല്ലേ ജനങ്ങളെ പറ്റിക്കണേ? അരമണിക്കൂർ കൊണ്ടാണ് പത്ത് ലക്ഷം ഒരു മന്ത്രം ജപിക്കണേ. വെറുതെ ജനങ്ങളെ പറ്റിക്കണമെന്ന് ഇനിയുള്ള കാലത്ത് നടക്കില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ വന്ന് ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ഇവിടെ നിന്ന് പോവില്ല. അപ്പൊ രക്ഷപ്പെടണമെന്നുള്ളൊരു എസ് ഡി എസ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ജാതി മത ഭേദങ്ങളില്ലാത്ത സംഘടനയിലെ അംഗങ്ങളാകാം. ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് എന്ത് നിയമ പ്രൊട്ടക്ഷൻ വേണമെങ്കിലും ഈ സംഘടന ചെയ്തു തരും എന്നു പറഞ്ഞാൽ ആവശ്യമില്ലാത്ത പോലും അല്ലെങ്കിൽ ഒന്നും ചാടണില്ല കേട്ടോ. അല്ലാതെ ഇപ്പൊ നിങ്ങളെ എസ് എൻ ഡി പി ഭീഷണിപ്പെടുത്തിയാലോ ആര് വന്ന് ഭീഷണിപ്പെടുത്തിയാലോ ഒറ്റപ്പെടുത്തിയാലോ നിങ്ങൾ പേടിക്കണ്ട. എല്ലാത്തിനും നമ്മുടെ സംഘടന നിങ്ങളുടെ കൂടെ സഹായത്തിനുണ്ടാകും. ധൈര്യമായിട്ട് പോകാം. ഇനിയുള്ള കാലത്ത് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് കള്ളിനും കഞ്ചാവിനൊക്കെ എതിരായിട്ട് ബോധവൽക്കരണം നടത്തി. വെറുതെ ബോധവൽക്കരണം നടത്തി വരില്ല. യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ പിന്നാലെ ഒന്ന് ധർമ്മദേവത പ്രീതിയും പിതൃപ്രീതിയും വീടിൻ്റെ വാസ്തുവൊക്കെ ശരിയാക്കി ബാധാദോഷങ്ങളൊക്കെ ആവാഹിച്ചു അതിൻ്റെ കുട്ടികൾ നമ്മൾ വന്ന് കേൾക്കും. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ കള്ളിനും കഞ്ചാവിനൊന്നും അടിമയാവില്ല. അല്ലാതെ നിങ്ങൾ എന്ത് ബോധവൽക്കരണം നടത്തിയാലും ഈ ബാധയ്ക്കെതിരെ ബോധവൽക്കരണം നടത്താൻ പറ്റൂടാ തടിയൂരാനെ? നിനക്ക് വല്ല വെളിവുണ്ടോ? അപ്പോൾ എന്തായാലും എസ് എൻ ഡി പിക്കാർ നേതൃത്വ പഠന ക്യാമ്പും മറ്റതും മറിച്ചൊക്കെ നടത്തിയിട്ട് ഏതെങ്കിലും ഒരെണ്ണത്തിന് വെളിവുണ്ടോ? അപ്പോൾ വെളിവുള്ളവർ ഈ വീഡിയോ കാണുന്ന നിമിഷത്തിൽ എത്തുക. അപ്പോൾ നമുക്കിന്ന് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. അപ്പോൾ ധൈര്യമായിട്ട് വരിക. അപ്പോൾ ഇവിടെ ഇതിനൊന്നും ഒരു മാറ്റം വരില്ല. നമുക്ക് ഇവർ വിചാരിച്ചാലൊന്നും ഈഴവരെ ഇവിടേക്ക് വരണത് തടയാനും പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നിൽക്കുന്നത് മുഴുവൻ ഈഴവരാണ്. അപ്പോൾ ആ ഒരു ബോധം നിനക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർക്ക് ഇവിടെ പൂജയുള്ള സമയത്ത് നമ്മൾ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും.
ഇവർക്ക് ആ ഒരു ലക്ഷണം വരുമ്പോൾ, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ മുടി കെട്ടുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അതുപോലെ തലവേദന വരിക, മദ്യപാനം വീണ്ടും തുടങ്ങുക, ചാത്തൻ്റെ ഉപദ്രവമാണ്. പിന്നെ നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവ് വരിക, കൈകാൽ വേദന, ശരീരവേദന വരിക, ഒടി എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണമാണ്. പിന്നെ കുട്ടികൾ കൂടുതൽ നേരം കുളിക്കാൻ എടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, കിടന്നുറങ്ങുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക, ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവമാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ആവാഹന പൂജ അപ്പം മാറിയിട്ടുണ്ടാകും. അപ്പോൾ ധൈര്യമായിട്ട് ആ ലക്ഷണമൊക്കെ വീട്ടിലുള്ളവർ ഇവിടേക്ക് എത്തുക. ജീവിതം രക്ഷപ്പെടുന്നതിന് ഇതിനേക്കാൾ വലിയ ഒരു സംവിധാനം ലോകത്തിലെവിടെയും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.